ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
പഴയ ആലുവ മൂന്നാർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടമ്പുഴ, മാങ്കുളം ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ യോഗം സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
പഴയ ആലുവ മൂന്നാർ പി ഡബ്ല്യു ഡി റോഡ് തുറന്ന് സഞ്ചാരയോഗ്യമാക്കുകയെന്നാവശ്യപ്പെട്ടാണ് കുട്ടമ്പുഴ, മാങ്കുളം ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ പൂയംകുട്ടി സിറ്റിയിൽ യോഗം നടന്നത്. ഡീൻ കുര്യാക്കോസ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
മുട്ടാവുന്ന വാതിലുകളെല്ലാം നമ്മൾ മുട്ടിനോക്കി. എന്നാൽ ന്യായമായ ആ അവകാശം നിഷേധിക്കുന്ന ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നുള്ളിടത്ത് വെച്ച് നമ്മൾ മറ്റൊരു തീരുമാനം കൈക്കൊള്ളുകയാണ്. ഇവിടെ പ്രിയങ്കരനായ ശ്രീ ഷാജി പയ്യാനിക്കൽ ഉൾപ്പെടെ റോഡ് ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയൊക്കെ തന്നെ നേതാക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒന്നാണ്. ഈ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയമില്ല, യാതൊരു തരത്തിലുമുള്ള വിഭാഗീയതയില്ല. ഈ നാടിനു വേണ്ടി നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ള ആ ഒരു സ്ഥിതിയിൽ നമ്മളിപ്പോൾ സംഘടിച്ചിരിക്കുകയുമാണ്.
യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. പാർലമെന്റിൽ ഈ രാജപാതയ്ക്ക് വേണ്ടി ഡീൻ കുര്യാക്കോസ് എം പിക്കൊപ്പം പ്രവർത്തിക്കുമെന്ന് കോട്ടയം എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് യോഗത്തിൽ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. Advocate Mathew Kuzhalnadan M L A old Aluva Munnar പാത തുറക്കുന്നതിന്റെ ആവശ്യകതയ്ക്ക് വേണ്ടുന്ന പിന്തുണ യോഗത്തിൽ അറിയിച്ചു. Kothamangalam രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഓൾഡ് ആലുവ മൂന്നാർ രാജപാതയിലൂടെ എഴുപതുകളിൽ സഞ്ചരിച്ച യാത്രയുടെ വിവരണങ്ങൾ നൽകി. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, Kothamangalam block panchayat president P A M Basheer, Ernakulam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി, വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികൾ, ക്ലബ്ബുകളുടെ പ്രതിനിധികൾ, മാങ്കുളം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ തുടങ്ങി മൂവായിരത്തിൽ പരം ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു.